മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ കാനഡയിൽ നിന്ന് ഇന്ത്യൻ PCC എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. അപ്പം കാനഡിയൻ പി ആറിന് വേണ്ടിയിട്ട് ഇൻവിറ്റേഷൻ കിട്ടിയവർക്ക് ഇത് നല്ലൊരു ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കാം എങ്ങനെയായിരിക്കും നമുക്ക് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഗൂഗിളിൽ B L S international type ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫസ്റ്റ് വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു നോട്ടിഫിക്കേഷൻ ബാർ ഓപ്പണായി വരും. അത് കുഴപ്പമില്ല, അതിൻ്റെ ആവശ്യമില്ല, അത് ക്ലോസ് ചെയ്തേരെ. എന്നിട്ട് നമ്മുടെ ജുറിസ്ഡിക്ഷൻ ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പം നമ്മുടെ ഏസി ടൊറൻറ്റോ ആണ് നമ്മുടേത്, അതുകൊണ്ട് നമ്മൾ ടൊറൻറ്റോ സെലക്ട് ചെയ്തു. എന്നിട്ട് വേറെ ഒരു നോട്ടിഫിക്കേഷൻ ബാർ ഓപ്പണായി വരും. ഇത് നമ്മൾ ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് അതെന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് സർവീസസിൽ പോകണം, പോലീസ് ക്ലിയറൻസിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ആപ്ലിക്കേഷൻ ഫീസ് നമുക്ക് നോക്കാം എത്രയാണെന്നുള്ളത്. Police clearance certificate, Indian passport holder total thirty eight point seven ആണ് നമ്മൾ പേ ചെയ്യേണ്ടത്. പിന്നെ ഡോക്യുമെൻറ്റ്സ് ആവശ്യമുള്ളത് നമ്മൾ ലാസ്റ്റിൽ നോക്കുന്നതാണ്. പ്രോസസ്സിങ് ടൈമും ഡീറ്റെയിൽസും നമ്മൾ ലാസ്റ്റിൽ നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ തുടങ്ങാം. P C C applied by Indian passport holder online application ഫോമിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മുടെ കൺട്രി കാനഡയിൽ നിന്നാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, കാനഡയ്ക്ക് വേണ്ടിയാണ്, അതുകൊണ്ട് കാനഡ സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്യുക. ലോഗിൻ I ഡിയും പാസ്വേഡും ഉള്ളവർക്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്യാം, അല്ലാത്തവർ രജിസ്ട്രി ക്ലിക്ക് ചെയ്തിട്ട് എംബസി കൺസൾട്ടേറ്റ് കാനഡ ടൊറൻറ്റോ ആണ് സെലക്ട് ചെയ്യേണ്ടത്. നമ്മുടെ ടൊറൻറ്റോ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളത് സെലക്ട് ചെയ്തത്. എന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡും ഇമെയിൽ I ഡിയും പാസ്വേഡും confirm password, hint question, hint answer, captcha enter ചെയ്യുക. എന്നിട്ട് രജിസ്ട്രി ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് ലോഗിൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ ലോഗിൻ ചെയ്യുന്നതായിരിക്കും. ലോഗിൻ ചെയ്തതിന് ശേഷം apply for police clearance certificate എന്നുള്ള ആ ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇത് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഓപ്പണായി വന്നു. Purpose of P C C immigration purpose other than citizenship, നമ്മൾ പി ആറിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ ആ ഓപ്ഷൻ തിരഞ്ഞെടുത്തത്. പിന്നെ പാസ്പോർട്ട് നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് എക്സ്പയറി കൊടുക്കുക, ഫയൽ നമ്പർ പാസ്പോർട്ടിൻ്റെ ലാസ്റ്റ് പേജിലുണ്ടായിരിക്കും, അതാണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നെ region country for P C C is required കാനഡയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ പാസ്പോർട്ടിൻ്റെ date of issue, place of issue ഒക്കെ കൊടുത്തിട്ട് നെക്സ്റ്റ് അടിക്കുക. എന്നിട്ട് ഇവിടെ നമ്മുടെ ആപ്ലിക്കൻറ്റ് ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. അപ്പം ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ കൊടുക്കുക. നിങ്ങളുടെ first name, last name, gender, date of birth, place of birth, പിന്നെ അതുകൂടാതെ നിങ്ങളുടെ മാരൈറ്റൽ സ്റ്റാറ്റസ്, മാരീഡ് ആണോ സിംഗിൾ ആണോ എന്നുള്ളത്, citizenship of India by birth, PAN card details ഉണ്ടെങ്കിൽ പാൻ കാർഡിൻ്റെ കൊടുക്കുക. എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് പ്രൈവറ്റ് ജോബ് ആണെങ്കിൽ പ്രൈവറ്റ് കൊടുക്കുക, അഥവാ നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ ഗ്രാജുവേറ്റ് ആൻഡ് അബവ് ആണ്, അതുകൊണ്ടാണ് അത് സെലക്ട് ചെയ്തത്. ഇൻ കേസ് നിങ്ങൾ ആധാർ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. എന്നിട്ട് താഴെ യെസ് കൊടുക്കണം കേട്ടോ, ആധാർ നമ്പർ കൊടുക്കുകയാണെങ്കിൽ. ഇൻ കേസ് ആധാർ നമ്പർ കൊടുക്കുന്നില്ലെങ്കിൽ നോയി ക്ലിക്ക് ചെയ്തിട്ട് നേരെ നെക്സ്റ്റ് അടിച്ചാൽ മതി. എന്നിട്ട് അടുത്ത ടാബിലാണ് നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ നമ്മുടെ ഫാദറിൻ്റെ നെയിം കൊടുക്കണം, മദറിൻ്റെ നെയിം കൊടുക്കണം, എനി ഗാർഡിയൻ ഉണ്ടെങ്കിൽ അവരുടെ നെയിം കൊടുക്കണം, പിന്നെ നമ്മുടെ സ്പൗസിൻ്റെ ഡീറ്റെയിൽസ് പേര് കൊടുക്കണം. എന്നിട്ട് ഇത് ഫിൽ ചെയ്തിട്ട് നെക്സ്റ്റ് അടിക്കുക. എന്നിട്ട് അടുത്ത ഫോം ഓപ്പണായി വരും. ഇവിടെ നമ്മൾ നമ്മുടെ നാട്ടിലെ അഡ്രസ്സും അതുകൂടാതെ നമ്മുടെ കാനഡയിൽ നിലവിലുള്ള അഡ്രസ്സും കൊടുക്കണം. അപ്പോൾ നാട്ടിലെ അഡ്രസ്സ്, നാട്ടിലെ വീട്ടുപേര്, വില്ലേജ്, ടൗണ്, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് ഇതെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷനും ഉണ്ട് കേട്ടോ. ആദ്യം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. അതിന് സ്റ്റേറ്റിൽ നിന്ന് ഏതാണോ ഡിസ്ട്രിക്റ്റ് അത് സെലക്ട് ചെയ്യണം. ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി ഡ്രോപ്പ് ഡൗൺ ആയിട്ട് നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ അതിൽ പെടുന്ന ഏതാണോ അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ അതിൽ നിന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യണം. പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിലെ മൊബൈൽ നമ്പർ കൊടുക്കണം. അച്ഛൻ്റെയോ അമ്മയുടെയോ കൊടുത്താൽ മതി നിങ്ങളുടെ ഫോൺ നമ്പർ ആക്റ്റീവ് അല്ലെങ്കിൽ. പിന്നെ നിങ്ങളുടെ പ്രസൻറ്റ് കൺട്രി കാനഡയിലെ നിങ്ങൾ അഡ്രസ്സ് അവിടെ ആഡ് ചെയ്യണം. അപ്പം അത് വൺ ബൈ വൺ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കണം. പിന്നെ കാനഡയിലെ ഫോൺ നമ്പറും കൊടുക്കണം. നെക്സ്റ്റ് അടിക്കണം. നമ്മൾ ഓ ഇമെയിൽ I D കൊടുക്കാൻ വിട്ടുപോയായിരുന്നു. ഇമെയിൽ I D നമ്മളവിടെ കൊടുത്തു. ഓക്കെ, അപ്പം നമ്മൾ നെക്സ്റ്റ് അടിച്ചു. പിന്നെ നെക്സ്റ്റ് പേജ് ചോദിക്കുന്നതാണ് എന്തെങ്കിലും other details like criminal record ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇവിടെ നമ്മൾ എല്ലാം വായിച്ച് നോക്കിയിട്ട് നോ ഓപ്ഷനാണ് കൊടുക്കുന്നത്. യെസ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പി സി സി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എനിക്ക് വിശ്വാസമാണ് നിങ്ങൾക്ക് അങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം നോ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് അടിക്കണം. എല്ലാം വായിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ നോ കൊടുക്കാൻ. അതുകൊണ്ട് എല്ലാം വായിച്ച് കൃത്യമായിട്ട് ഉള്ള ആൻസർ കൊടുക്കുക. നോ കൊടുത്തു. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് പോയി. നെക്സ്റ്റ് പേജിൽ പോകുമ്പം ഇതുപോലെ ഒരു റിസീപ്റ്റ് പോലെ ഒരു ഫോം ഫോമായി വരും. അതൊന്നും ചെയ്യേണ്ട, അത് നിങ്ങൾ നെക്സ്റ്റ് അടിച്ചാൽ മതി, ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ നോക്കിയിട്ട്.
പിന്നെ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം സമ്മറി. ഇതിനകത്തായിരിക്കും നമ്മൾ എൻ്റർ ചെയ്ത ഡേറ്റ എല്ലാം നമുക്കൊന്നുകൂടെ കാണാൻ പറ്റാവുന്നത്. അപ്പോൾ ഡേറ്റ എല്ലാം അക്യുറേറ്റ് ആണെന്ന് നോക്കിയിട്ട് I agree click ചെയ്തിട്ട് ഇപ്പം നിലവിലുള്ള പ്ലേസ് ഇട്ടിട്ട് submit, yes, all details are correct ഗ്രീനിൽ click ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഫോം സബ്മിറ്റഡ് ആയിട്ടുണ്ടെന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ പേജ് ഓപ്പൺ ആയി വരും. എന്നിട്ട് ഹോമിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റഡ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷൻ ഫോം ക്ലിക്ക് ചെയ്യുക, പ്രിൻ്റ് ആപ്ലിക്കേഷൻ ഫോമിൽ പോവുക. എന്നിട്ട് ഇതാണ് ആ ആപ്ലിക്കേഷൻ ഫോം. ഇത് നിങ്ങൾ ബി എൽ എസ് സെൻറ്ററിൽ പോകാൻ നേരം ഇത് കൂടെ ക്യാരി ചെയ്യേണ്ടതാണ്. ഇത് വൺ ഓഫ് the main ഡോക്യുമെൻ്റാണ്. എന്നിട്ട് ഇവിടെ നിങ്ങളൊരു ഫോട്ടോ പേസ്റ്റ് ചെയ്യണം. അതിൻ്റെ തൊട്ട് താഴെ ആ ബോക്സിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ സിഗ്നേച്ചർ കൊടുക്കണം. അതുകൂടാതെ താഴെയും ഒരു സിഗ്നേച്ചർ സ്പേസ് ഉണ്ട്, അവിടെ നിങ്ങൾ സിഗ്നേച്ചർ ഇടണം. എന്നിട്ട് ഈ ഫോം നിങ്ങൾ ക്യാരി ചെയ്യണം ബി എൽ എസ് സെൻറ്ററിലേക്ക്. ഇനി അടുത്താണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ കൊണ്ടുപോകണം നമ്മൾ ബി എൽ എസ് സെൻറ്ററിൽ ഇത് സബ്മിറ്റ് ചെയ്യാൻ പോകുമ്പം. അപ്പം ഫില്ലിംഗ് അപ്പ് the application, നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്ത application form, prepare and correct documents required for the application, duly signed print out of the application form. ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ ഫോം, പിന്നെ വാലിഡ് ഇന്ത്യൻ പാസ്പോർട്ട് ഒറിജിനലും കോപ്പിയും വേണം. പിന്നെ പ്രൂഫ് ഓഫ് അഡ്രസ്സ്, കാനഡയിലെ അഡ്രസ്സിൻ്റെ പ്രൂഫ്, ഡ്രൈവിംഗ് ലൈസൻസോ യൂട്ടിലിറ്റി ബില്ലോ എന്തെങ്കിലും ഒരു I D കൊണ്ടുപോകണം. പിന്നെ വാലിഡ് സ്റ്റാറ്റസ് ഇൻ കാനഡ, നിങ്ങൾ നിലവിൽ വർക്ക് പെർമിറ്റിലാണോ പി ആർ ഹോൾഡറാണോ അതോ സ്റ്റഡി പെർമിറ്റിലാണോ അതിൻ്റെ ഒരു പ്രൂഫ് വേണം, അതും കൂടെ കരുതണം. പിന്നെ ഒരു ഫോട്ടോഗ്രാഫും കൂടെ കരുതിക്കോ, ബില്ല് സെൻറ്ററിൽ ചോദിച്ചാൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പം ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ നിങ്ങളുടെ കൈ കരുതിക്കൊണ്ട് വേണം പോവാൻ നിങ്ങൾ ബി എൽ എസ് സെൻറ്ററിൽ പി സി സിക്ക് വേണ്ടി പോകുമ്പം. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രോസസ്സിങ് ടൈമാണ്. ഇതെല്ലാം കൊടുത്തതിന് ശേഷം ഒരു minimum processing time of eight weeks ആണ് ഇതിലവർ പറയുന്നത്. ബട്ട് ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് വിത്തിൻ വൺ മന്ത് എൻ്റെ പി സി സി കിട്ടിയായിരുന്നു സബ്മിറ്റ് ചെയ്തതിന് ശേഷം. എയ്റ്റ് വീക്സ് ഇവർ മാക്സിമം പറയുന്നത്, അതിനു മുമ്പ് മിക്കവർക്കും കിട്ടാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ കിട്ടുന്നൊരു ഹോപ്പ്ഫുള്ളായിട്ട് ഇരിക്കുക. പിന്നെ ഇത് എല്ലാം ഡീറ്റെയിൽസ് നിങ്ങൾ വായിച്ച് നോക്കുക. ഇത് ഇവരുടെ ബി എൽ എസ് സൈറ്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവർ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം എലാബറേറ്റ് ചെയ്ത് പറയുന്നില്ല. അപ്പം നിങ്ങൾക്കെല്ലാം അറിയണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ B L S pickup and drop സർവീസാണ് ഇനി ബുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനത് ശ്രമിച്ചു, B L S pickup and drop click ചെയ്തിട്ട് അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ത്രൂ പോസ്റ്റൽ ക്ലിക്ക് ചെയ്തു, ബട്ട് ഫയൽ not found. അപ്പോൾ അതിൻ്റെ അർത്ഥം പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ഇവർ ഇപ്പം നിലവിലില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു സജഷൻ പറയുവാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചു നോക്കുക. എന്നിട്ട് അവർ pickup and drop service offer ചെയ്യുവാണെങ്കിൽ അവർ പറയുന്ന പോലെ അതനുസരിച്ച് കൊറിയറിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുക്കുക.
ഇപ്പം in case pick up and drop വേണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാം. ഏതെങ്കിലും ബി എൽ എസ് സെൻറ്ററിൽ നിങ്ങളുടെ അടുത്തുള്ളത്. ബുക്ക് ആൻഡ് അപ്പോയിൻമെൻറ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സൈനപ്പ് ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു സ്ലോട്ട് പിക്ക് ചെയ്യാൻ കിട്ടും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ, ആ ലൊക്കേഷൻ തിരഞ്ഞെടുത്തിട്ട് ഡേറ്റും ടൈമും സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ടൈം കിട്ടിയ സ്ലോട്ടിൽ തന്നെ നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൊടുത്തിട്ട് P C C apply ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് പ്രൊസീജിയേഴ്സ്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.